മുമ്പാകെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണയ്ക്കും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ നിയമസഭാ വേദിയിൽ തനിക്കാവും വിധം വളരെ ശക്തമായി പലപ്പോഴും അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ മാത്യു കുഴൽനാടൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ആദരപൂർവം ക്ഷണിക്കുന്നു.
ബഹുമാനായ സദാനന്ദൻ സാറ്, ശ്രീമതി ബിന്ദു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ആശമാരെ, സഹോദരിമാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ നേരത്തെ മുസ്തഫ സൂചിപ്പിച്ചതുപോലെ തികച്ചും ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന നിങ്ങളോട് നിങ്ങളെ ആക്ഷേപിക്കുന്നത് പോലെ സംസ്ഥാന സർക്കാരിൽ മന്ത്രിമാരായിരിക്കുന്നവർ സംസാരിച്ച് കേട്ട് അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഈ സമരത്തിന് ഇവിടെ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നുള്ള കാര്യം. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾ അനാഥരല്ല എന്ന് ഈ സർക്കാരിനെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ ഇതിനു മുമ്പും ഞാൻ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള, ഞാൻ ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഞാൻ നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന് ഞങ്ങൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. ചോദ്യം ചോദിക്കാൻ പറ്റും, സബ്മിഷൻ ഉന്നയിക്കാൻ പറ്റും. അതിന്റെ ഒന്നുകൂടി കൂടി ഒന്നാണ് ഈ കോളിംഗ് അറ്റൻഷൻ എന്ന് പറയുന്നത്. സ- സർക്കാരിന്റെ, സംസ്ഥാനത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ആദ്യമായി ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട വിഷയ തെരഞ്ഞെടുത്ത വിഷയങ്ങളിൽ ഒന്ന് പ്രിയപ്പെട്ട എന്റെ ആശമാരുടെ വിഷയമായിരുന്നു. ഞാനത് നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് മുമ്പ് എന്റെ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ആശമാരെയും ഞാൻ എംഎൽഎ എന്ന നിലയിൽ അവരെ വിളിച്ചുകൂട്ടി, ഒരുപക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, അവരെ വിളിച്ചുകൂട്ടി അവർക്ക് പറയാനുള്ളത് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനേക്കാൾ അപ്പുറം അവരുടെ വ്യക്തിപരമായ പ്രയാസങ്ങൾ എംഎൽഎ എന്ന നിലയിൽ എന്നോട് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ അവർ പരസ്യമായും രഹസ്യമായും എന്നോട് പറഞ്ഞു. അതുകൊണ്ട് എനിക്കറിയാം ആശമാരുടെ ജീവിതം എത്ര പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. അവരുടെ വ്യക്തിപരമായ പ്രയാസങ്ങൾ എത്ര വലുതാണെന്ന് എനിക്കറിയാം. ഞാൻ അവരെ മുഴുവൻ പേരെയും കേട്ടതിന് ശേഷം ഞാൻ പ്രഖ്യാ ഞാൻ നടത്തിയ ഒരു പ്രഖ്യാപനം, ആ വർഷം എനിക്ക് എംഎൽഎ എന്ന നിലയിൽ അവിടുത്തെ സ്കൂളുകളിൽ കിട്ടുന്ന അഡ്മിഷൻ ആദ്യത്തെ പ്രയോറിറ്റി ആശമാരുടെ മക്കൾക്കായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്, ഞാൻ എന്റെ എന്റെ ചാരിറ്റി ഫണ്ടിൽ നിന്നും ചികിത്സാ സഹായങ്ങൾക്ക് കൊടുക്കുന്നതിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആശാ വർക്കർമാർക്കായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും നിങ്ങളുടെ ആശമാരുടെ അവസ്ഥ എത്ര ദയനീയമാണ് എന്ന് ഈ സർക്കാരിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞു, ഈ വർഷം ഞാൻ ആശമാരിൽ ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള ഒരു ആശാ വർക്കറിന് ഞാൻ സ്വന്തം സ്വന്തമായി വീടില്ല എന്നതുകൊണ്ട് അവർക്കൊരു വീട് പണിതു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും പ്രയാസം തോന്നിയ കാര്യം, ഞാൻ അങ്ങനെ പല പല ക്രൈറ്റീരിയ കാറ്റഗറി അപ്ലൈ ചെയ്ത് ആശമാരെ തെരഞ്ഞെടുത്ത് വന്നപ്പോ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ പ്രയാസം തോന്നരുത്, ഞാൻ വിധവമാരായിട്ടുള്ളവരെ നോക്കി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, രോഗമുള്ളവരെ എല്ലാം നോക്കി. ഏറ്റവും ഒടുവിൽ രണ്ട് ആശമാർ ഒരേപോലെ വന്നു. എന്റെ കയ്യിൽ ഒരു വീടേ ഉണ്ടായിരുന്നു, ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കണം. അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാൻ അഡോപ്റ്റ് ചെയ്ത ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, അതിൽ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരാശയുടെ പെൺകുട്ടി ഇത്രയും പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്ന് പഠിച്ച് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ അവൾക്ക് ഞാൻ ആ വീട് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ സ്നേഹത്തിന്റെ, എന്റെ ആത്മാർത്ഥതയുടെ, എന്റെ സത്യസന്ധതയുടെ ഒരു അംശം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ എന്റെ നിയോജകമണ്ഡലത്തിലെ ഒരു ആശാ വർക്കർക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നതിലേക്കാണ് പരിണമിച്ചത്. ഞാനന്ന് ഈ സർക്കാരിനോട് നിയമസഭയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ സർക്കാർ കഴിഞ്ഞ നാളുകളിൽ കോവിഡിന്റെ പേരിൽ കോവിഡിനെ നേരിടാൻ വേണ്ടി ഏറ്റവും വലിയ അവാർഡുകൾ ഞങ്ങൾ വാങ്ങിക്കൂട്ടി എന്ന് പറയുമ്പോ കോവിഡിനെ ഭയപ്പെട്ട് ഞാനടക്കമുള്ള മന്ത്രിമാരടക്കം ജനപ്രതിനിധികളടക്കം എല്ലാവരും ഉൾവലിഞ്ഞ്, എല്ലാവരും അവനവന്റെ സുരക്ഷ നോക്കി വീടുകളിലേക്ക് ഉൾവലിഞ്ഞ് മക്കളെ അല്ലെങ്കിൽ സ്വന്തക്കാരെ ബന്ധക്കാരെ എല്ലാവരെയും സുരക്ഷിതരാക്കിയപ്പോ ഈ സർക്കാർ വാളും പരിചയമില്ലാതെ, മിനിമം രക്ഷാകവചങ്ങളില്ലാതെ ഈ യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് ഈ കാണുന്ന ആശമാരെയാണ് എന്ന് നിങ്ങൾ വിസ്മരിക്കരുത്. നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, സർക്കാരിന് വേണ്ടി ആ യുദ്ധക്കളത്തിൽ പോരാടി മരിച്ച രക്തസാക്ഷികളായ ആശാവർക്കർമാരുണ്ട്. ഞാൻ എന്റെ നിയോജകമണ്ഡലത്തിൽ ഒരു ആശാവർക്കറുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ വളരെ വേദനയോടുകൂടിയാണ് ഞാൻ അതിൽ പങ്കെടുത്തത്. അവർക്ക് അവരെ നഷ്ടപ്പെട്ടു. അങ്ങനെ പ്രയാസകരമായ ഒരുപക്ഷെ സാഹസികമായ ഒരു ജോലിക്ക് പറഞ്ഞയച്ചവരാണവർ. എത്രയോ വട്ടം എത്രയോ വട്ടം നിങ്ങളുടെ ഓണറേറിയം മുടങ്ങിയപ്പോ ഒരുപക്ഷെ ആ, ആ, വീണ ജോർജ് മിനിസ്റ്റർ ഞാൻ വിളിക്കുമ്പോൾ അവർക്ക് ആദ്യം തോന്നുക ഞാൻ നിങ്ങളുടെ കാര്യം പറയാൻ വിളിക്കുന്നു എന്നതായിരിക്കും. ആ ക- സമയം മുതൽ ആശാ വർക്കർമാരുടെ ഏതൊക്കെ സമയത്ത് പ്രയാസമുണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ അവരുടെ കാര്യത്തിന് വേണ്ടി മന്ത്രിയെയും സർക്കാരിനെയും സമീപിച്ചിട്ടുണ്ട്. ഓണറേറിയം മുടങ്ങിയപ്പോ താമസിപ്പിച്ചപ്പോഴൊക്കെ ഒരു വട്ടം മൂവാറ്റുപുഴ വെച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞങ്ങളെ പ്രതീകാത്മകമായി ഞാൻ ആശമാരോടൊപ്പം അവർ ആ, പ- തെരുവിൽ ഭിക്ഷയാചിച്ച് ഞങ്ങൾ സമരം നടത്തി ഈ സർക്കാരിനെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്ന കാര്യം തീർച്ചയായിട്ടും ഞാനതിന് ശേഷം ആ വർഷം ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ വർഷം എന്റെ ഓണം ഞാൻ ആഘോഷിച്ചത് ആശാ വർക്കർമാർക്കൊപ്പമായിരുന്നു. എന്റെ എന്റെ സ്വന്തം സഹോദരിമാരെ പോലെ കണ്ട്, എന്റെ സ്വന്തം അമ്മയെ പോലെ കണ്ട് എന്റെ നിയോജകമണ്ഡലത്തിലെ എല്ലാ ആശാവർക്കർമാർക്കും ആ വർഷം ഞാൻ ഓണപ്പുടവ നൽകുകയുണ്ടായി. ഇങ്ങനെയൊക്കെ നമുക്ക് ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കത്തുള്ളൂ, ഒരു എം എൽ എ എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്നു. പക്ഷേ ഇന്ന് ആശാവർക്കർമാർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ, അത് ഏത് സർക്കാരുമാകട്ടെ, സംസ്ഥാന സർക്കാർ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഒരു മുഖമായി നിൽക്കുന്നവരാണ് ആശാവർക്കർമാർ. വീട് വീടാന്തരം കയറി ഇറങ്ങി ഞാൻ പലരെയും അവസ്ഥ കണ്ടു. അവർക്ക് നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ വേണമല്ലേ? സ്മാർട്ട് ഫോണിൽ എൻ്റർ ചെയ്യാൻ തന്നെ ധാരാളം സമയം എടുക്കും. ഈ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ തന്നെ ഇതെല്ലാം എൻ്റർ ചെയ്യാൻ കഷ്ടപ്പെടുന്ന എത്രയോ ആശാവർക്കർമാരെ ഞാൻ കണ്ടിരിക്കുന്നു. അവർക്ക് പലർക്കും നല്ലൊരു ഫോണില്ല, അവർക്ക് പലർക്കും ഇന്റർനെറ്റിന്റെ കണക്ഷൻ സമയത്തില്ല. അവർ പലരും ജീവിക്കുന്നത് ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിൽ അല്ലെങ്കിൽ അങ്ങേയറ്റം ആ, വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ആശമാർ ഇത് എൻ്റർ ചെയ്യാൻ വേണ്ടി റേഞ്ച് കിട്ടുന്നിടത്ത് രാത്രി പോയി നിന്ന് ഇത് എൻ്റർ ചെയ്യേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അവർ എൻ്റർ ചെയ്യാൻ താമസിച്ചു പോയാൽ അതിന്റെ പേരിൽ അവരെ ഭയപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇവരുടെ യഥാർത്ഥ സ്ഥിതികൾ അറിയാത്ത ഒരു സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ ഇതുപോലെ സമരം ചെയ്യേണ്ടി വരുന്നത്. ഞാനിതിവിടെ പറയുമ്പോൾ എനിക്കറിയാം, നാളെ നിങ്ങൾ നാളെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും. ദൈവം സഹായിച്ച ആയുഷും ആരോഗ്യമൊക്കെ ഉണ്ട്. ഞങ്ങളും ഇതിന്റെ ഭാഗമാണെങ്കിൽ ഇന്ന് ഏതുപോലെയാണോ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നത്, അന്നൊരു അവസരം എനിക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് വാദിക്കാൻ യു ഡി എഫിന്റെ പക്ഷത്ത് നിന്നും ഞാൻ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നമ്മുടെ പോരാട്ടം അത്ര അനായാസമായിരിക്കില്ല, അത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ഏറ്റവും എലിജിബിൾ ആയി ചോദിക്കുന്ന നിങ്ങളുടെ ഓണറേറിയത്തിന്റെ വർധനവ്, അതിനുവേണ്ടി നമുക്ക് പോരാടേണ്ടി വരും. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ നടത്തുന്ന ഏറ്റവും ന്യായമായ സമരത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, നിങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളുടെ ഒരു സഹോദരനായ ഒരു മകനായി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരുടെ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.